നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചക്കെന്ന് പറയുമ്പോ കൊക്കെന്ന് കേൾക്കുന്ന റെഫറി, അതാണ് ഇന്നലത്തെ റയൽ മാഡ്രിഡ് വേഴ്സസ് Osasuna മത്സരം നിയന്ത്രിച്ച റെഫറി മൊണ്ടേറയെ കുറിച്ച് പറയേണ്ടത്. Bellingham പറഞ്ഞതൊന്ന്, അയാൾ കേട്ടതൊന്ന്. അയാളുടെ ആ ഒരു മാച്ച് റിപ്പോർട്ട് കൊടുക്കുമല്ലോ, ആ റിപ്പോർട്ടിലുള്ളത് Bellingham തന്നെ എഫ് വേർഡ് വിളിച്ചു എന്നാണ്. നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്താ വിളിച്ചതെന്നൊക്കെ. ഇനി ഇത് വീണ്ടും ആ വാക്ക് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഒരു പക്ഷേ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ മുഴുവനായിട്ട് വാക്ക് പറയുന്നില്ല. എഫ് വെച്ച് തന്നെ യു, അവസാനം യു എന്ന് ചേർത്ത് തന്നെ വിളിച്ചു എന്നാണ് അയാൾ അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അത് തന്നെയാണ് കളിയുടെ സമയത്ത് ലൂക്ക മോഡ്രിച്ചിനെ വിളിച്ചുകൊണ്ട് വിശദീകരിച്ചതും. എന്നാൽ Bellingham ആ എഫിൽ തുടങ്ങുന്ന വാക്കിന് അവസാനം യു എന്നല്ല, പകരം ഓഫ് എന്നാണ് പറഞ്ഞത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇപ്പോൾ വീഡിയോ എവിഡൻസ് ഉണ്ട്. Bellingham പറഞ്ഞത് വേറെയാണ്, അയാൾ കേട്ടത് വേറെയാണ്. ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥം വ്യത്യസ്തമാണ്. റെഫറി എഴുതി വെച്ച പോലെയാണെങ്കിൽ അത് അയാളെ തെറി വിളിച്ചതാണ്. അതല്ല, Bellingham പറഞ്ഞ വാക്ക് ഓഫ് എന്നുള്ള രൂപത്തിൽ അവസാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അത്ര ഒഫൻസീവായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ വളരെ ആംഗ്രിലി ഗോ അവേ എന്നൊക്കെ പറയുന്ന ഒരർത്ഥമേ അതിനുള്ളൂ. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ സ്വയം പറയുന്നതാവാം. അപ്പോൾ അതിൽ Bellingham പിന്നെ കളിക്ക് ശേഷം പറയുന്നുണ്ട്, ഞാൻ അയാളുടെ നേരെ റെഫറിയുടെ നേരെയല്ല അത് പറയുന്നത്, അതിങ്ങനെ തിരിഞ്ഞ് സ്വയം എന്ന രൂപത്തിൽ പറയുന്നതാണ് എന്ന്. കാരണം ഇത് ഫൗളാണെങ്കിൽ അത് പെനാൽറ്റിയുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് റഫറി റിപ്പോർട്ടിൽ കൊടുത്തത് വേറെ, Bellingham പറഞ്ഞത് വേറെ. അത് വീഡിയോ എവിഡൻസ് ഇപ്പോൾ ഉണ്ട്. കാരണം അതിൻ്റെ വീഡിയോയിലെ കാര്യങ്ങൾ ലിപ്സിങ്കും മറ്റുമൊക്കെ നോക്കി നോക്കിയിട്ട് റഫറി റിപ്പോർട്ടിൽ കൊടുത്തതുമായിട്ട് ഒരു തരത്തിലും Bellingham പറഞ്ഞത് മാച്ചാവുന്നില്ല. അത് തന്നെയാണ് കളിക്ക് ശേഷം Ancelotti കൃത്യമായിട്ട് പറഞ്ഞു, I think referee did not understand Bellingham's English. ബെല്ലിംഗാമിൻ്റെ English റഫറിക്ക് മനസ്സിലാകാതിരുന്നതാണ്. സോ ഈ ഓഫ് എന്ന് പറയുന്നതും യു എന്ന് പറയുന്നതും ആ രൂപത്തിൽ എഫ് വേർഡ് പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. സ്പാനിഷ് ട്രാൻസ്ലേഷൻ വ്യത്യസ്തമാണ്, അത്ര ഒഫൻസീവായിട്ടുള്ള വാക്കല്ല എന്ന് കൃത്യമായിട്ടിപ്പോൾ Carlo Ancelotti വിശദീകരിക്കുന്നുമുണ്ട്. അപ്പം സംഭവം Bellingham പറഞ്ഞതൊന്ന്, റഫറി കേട്ടതൊന്ന്. ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേട്ടു, അതാണ് നമ്മുടെ നാട്ടിലെ അതിൻ്റെ ഒരു പ്രയോഗം. അങ്ങനെയാണ് ആ ഒരു റെഡ് കാർഡ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ വീഡിയോ എവിഡൻസ് ഒക്കെ വെച്ചുകൊണ്ട് റയൽ മാഡ്രിഡ് അപ്പീൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഇങ്ങനെ ഡിസെൻറ്റ് നടത്തി ഇങ്ങനെ നേരിട്ട് തെറി വിളിച്ചു എന്നാണെങ്കിൽ നാല് മത്സരം വരെ താരത്തിന് വിലക്ക് ലഭിക്കാവുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിഡൻസ് ഒക്കെ വെച്ചുകൊണ്ട് അതിനെതിരെ അപ്പീൽ കൊടുക്കാനാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.